പൈസ ഇന്ന് കൂലി കിട്ടിയിട്ട് വേണം ഗുളികയും മരുന്നൊക്കെ ഒന്ന് വാങ്ങാം. ബാത്റൂമിൽ പോയിട്ട് വരാം. ഗുളികയൊക്കെ കഴിഞ്ഞിട്ട് ഒരാഴ്ചക്ക് തന്നെ വേണം 10,000 ഉറുപ്പ്യ. ഖാദറേ ഡാ, ഗുളികയൊക്കെ കഴിഞ്ഞു.
എന്തിനാ കിടന്ന് ഇങ്ങനെ ഓടിയിരുന്നത്? എന്താ കാക്ക്?
എടാ, എന്റെ ഗുളികൊക്കെ കഴിഞ്ഞിക്കണു, എന്നും കഴിക്കേണ്ടതല്ലേ. ഇജ്ജ് ഒരു പോയിട്ടേ ഒരു 100 ഉറുപ്പ്യക്ക് ഗുളിക വാങ്ങിയിട്ട് വാ.
ഉള്ളൂ. അപ്പൊ ഞാനിത് മേടിച്ച ബാക്കി പൈസ ഒന്നും കിട്ടില്ലേ?
ഒരാഴ്ചക്ക് തന്നെ വാങ്ങാൻ തികയില്ല മോനെ, ഇജ്ജ് അതിന് കിട്ടണത് വാങ്ങി.
50 റുപ്യക്ക് മേടിക്കട്ടെ, 50 റുപ്യ ഞാൻ എടുക്കട്ടെ. അതെ, ഇതില് ബാക്കിയൊന്നുമില്ല. നിങ്ങൾ ആരുടെ മേടിക്കും? ഇക്കൊന്നും മേടിക്കും.
എന്താ ചെയ്യ, എന്താ അങ്ങനെ ഒരു മോളുള്ളതാ. അപ്പൊ ഇന്ന് കാലത്ത് ഞാനൊരു 100 വെച്ചായിരുന്നു, അത് കാണാനില്ല. ഓനെന്നെ കൊണ്ടുപോയിണ്ടാവുക. ഒരു മരുന്ന് വാങ്ങാൻ പോലും ഓനെ കൊണ്ടൊരു ഉപകാരമില്ല. ഇനിയിപ്പോ മരുന്ന് വാങ്ങണച്ച ഇന്ന് കൂലി കിട്ടിയിട്ട് വേണം. ഇനിയിപ്പോ മുതലാളി ചീത്താറി നേരത്തിന് അങ്ങോട്ട് ചെന്നില്ലേ. അല്ലേ, അപ്പൊ ഇന്ന് പണിയൊന്നും ഇല്ലടാ.
ഇന്ന് പണിയൊന്നുമില്ല, മഴക്കാലം വരണേ. ഇങ്ങോട്ട് പോകും.
കട കുട്ടിയൊരു ഉപകാരം ചെയ്യോ? ഈ മരുന്നൊന്ന് പോയിട്ട് വാങ്ങിയിട്ട് വാടാ മെഡിക്കൽ ഷോപ്പിൽ.
അല്ലെന്നോ, ഇത് വില പിടിച്ച് വിളിക്കില്ല, 100 ഉറുപ്പ്യക്ക് കിട്ടുന്നതാണോ?
അതേ, ഇജ്ജ് ആ 100 ഉറുപ്പ്യക്ക് കണക്കാക്കി വാങ്ങി. ഇക്കും വേണം താത്താക്കും വേണേ. ഇനി ബാക്കി ഉള്ളത് വാങ്ങണേ ഒന്ന് കൂലി ഇട്ടിട്ട് വേണം. ഓ, സമാധാനായി. ഇത് മെല്ലൊക്കെ പോയാ എന്നിട്ട് കുട്ടിയെ ഇവിടുന്ന് വല്ല ചായ വെള്ളമൊക്കെ വാങ്ങി കുടിച്ചിട്ട്. അല്ലാ. അല്ലേ, അണക്കല്ലേ ഇപ്പൊ എലട്ടന്ന്? ഏ?
എന്താ ഇത്?
നിങ്ങളുടെ വാപ്പേ ഗുളിക മേടിക്കാനേ പൈസ എന്തൊക്കെ തന്നിട്ടുണ്ട്.
എവിടെ നോട്ടെ, പൈസ എത്ര നിക്കണ്?
പൈസ തന്നു.
ഇതേ ഞാൻ മേടിച്ചോണ്ട് കേട്ടാ, നിങ്ങൾ പോയിക്കോളി, ഞാൻ മേടിച്ചു കൊടുത്തോണ്ട് കേട്ടാ. പോയിക്കോ പോയിക്കോ.
ആവു, ആ ചെക്കൻ ഗുളിക വാങ്ങിക്കൊടുന്നുണ്ടാണാവോ? ആ മോനെ, ഗുളിക വാങ്ങിക്കൊടുന്നാ?
നിങ്ങളുടെ മകനില്ലേ?
ആ.
ലീസ്റ്റും പൈസയും മേടിച്ചു കൊണ്ടേ.
അതെ.
ആ, അവനെ മേടിച്ചു കൊണ്ടുവരാന്നാ പറഞ്ഞേക്കണേ.
എന്ത് പണിയാ മോനെ കാണിച്ച്? ഓ, ഇനിയിപ്പോ മരുന്നൊന്നും കൊണ്ടില്ല. ആ പൈസ ആവും ഓന്റെ ഇഷ്ടത്തിന് എന്തേലും ചെയ്യാൻ. അല്ലാ, ഇങ്ങനെ കുറെ മക്കളുണ്ട്.
എന്താ ഇത്?
നിങ്ങളുടെ വാപ്പേ ഗുളിക മേടിക്കാനേ പൈസ എന്തൊക്കെ തന്നിട്ടുണ്ട്.
ഏ? എവിടെ നോട്ടെ, പൈസ എത്ര നിക്കണ്?
പൈസ തന്നു.
ഇതേ ഞാൻ മേടിച്ചോണ്ട് കേട്ടാ, നിങ്ങൾ പോയിക്കോളി, ഞാൻ മേടിച്ചു കൊടുത്തോണ്ട് കേട്ടാ. പോയിക്കോ പോയി.
ഓ, എന്റെ ഗുളികയുടെ കവറ്. ഓൻ പൈസ എടുത്തു, ഗുളികയുടെ കവറ് ഇവിടെ ഇട്ടു. ഇങ്ങനത്തെ കുറെ മക്കളുണ്ടായിട്ട് എന്താ കാര്യം? മക്കളുണ്ടാവുമ്പോ രക്ഷിതാക്കൾക്ക് ഉപകാരപ്പെടുന്ന മക്കളാവണം. അള്ളാ.
എന്താ വേണ്ടേ?
രണ്ട് പൊറോട്ട ഒരു ബീഫും കാട്ടിയാ.
100 ഉറുപ്പ്യക്ക് രണ്ട് പൊറോട്ടയുടെ ഇറച്ചിയാ. എവിടുന്ന് കിട്ടാനാണ്? ഒരു പണിക്കും പോവില്ല. എന്നിട്ട് വാപ്പാടെ പോകരുത് പൈസ ഇങ്ങനെ അടിച്ചു മാറ്റിയല്ലേ? ഈ ഒന്ന് ഇങ്ങോട്ട് വന്നാ, ഈ ഒന്ന് അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ, ഈ ഒന്ന് അങ്ങോട്ട് നോക്കാം. ഇതാ എന്റെ വാപ്പല്ലത്. ഈ ഒന്ന് നോക്കാം. ഇങ്ങനൊക്കെ ഇച്ചിരി പാത്രം കൈയിട്ടാണ് കണക്കൊക്കെ തിന്നാൻ തരുന്നേ. ഈ ഒന്ന് നോക്കാം എന്റെ വാപ്പാനെ.
ആ വാപ്പ, നിങ്ങൾ രാവിലെ വരുന്നുണ്ട് വാപ്പ. എന്ത് പണിക്കാ വരണെന്ന് എനിക്ക് അറിയില്ല. അപ്പോഴാണ് മനസ്സിലായത് വാപ്പ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. വാപ്പ എന്നോട് പൊരുത്തപ്പെടണം കേട്ടോ.